Hi friends, Gulf job update സീരീസിൻ്റെ ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണുക. പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഒരു ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ് കമ്പനിയായ മെക്കട്രോണിക്സ് ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസാണ്. മെക്കട്രോണിക്സ് ഗ്രൂപ്പ് ഇപ്പോൾ സ്റ്റോർസ് ഇൻചാർജ്, അതുപോലെ തന്നെ വ്യത്യസ്ത കാറ്റഗറികളിലായിട്ട് സെയിൽസ് മാനേജർ വാക്കൻസീസ് വന്നിട്ടുണ്ട്. Sales manager in hydraulic, sales manager in valves, അതുപോലെ തന്നെ senior design engineer, senior valve technician തുടങ്ങിയ നിരവധി വാക്കൻസീസാണ് മെക്കട്രോണിക്സ് ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെ ഇങ്ങനെ ഒരു അപ്ലൈ നോ ബട്ടൺ നിങ്ങൾക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാം. നെക്സ്റ്റ് വാക്കൻസി ദുബായിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ദുബായിലെ സ്വിസ്സോട്ടൽ അൽമറുജ് ഹോട്ടൽസിലാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് വന്നിരിക്കുന്നത്. സ്വിസ് ഹോട്ടൽ ഇപ്പോൾ doorman, executive lounge attendant, waiter, waitress, sous chef, chef de partie, plumber, A C technician, bar hostess, marketing executive തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സ്വിസ് ഹോട്ടലിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ മിലേനിയം ഹോട്ടലിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന വാക്കൻസീസ് ആണ്. മിലേനിയം ഹോട്ടൽ ഇപ്പോൾ cashier, receiving clerk, commis one, waitress, sales manager, housekeeping attendant, finance intern തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് വാക്കൻസീസ് നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായ ഒരു മണി എക്സ്ചേഞ്ച് ഗ്രൂപ്പായ അൽ അൻസാരി എക്സ്ചേഞ്ചിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. അൽ അൻസാരി എക്സ്ചേഞ്ച് ഇപ്പോൾ cash trans driver, cash trans security guard, cash trans driver in Sira, cash trans security guard in Sira, അതുപോലെ തന്നെ corporate relationship officer, tax manager, learning and development coordinator, executive corporate relations, അതുപോലെ തന്നെ എംപ്ലോയി റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അടുത്ത വേക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ പ്രശസ്തമായൊരു കോർപ്പറേറ്റ് സർവീസ് പ്രൊവൈഡർ കമ്പനിയായ നീജ കോർപ്പറേറ്റ് സർവീസ് അനൗൺസ് ചെയ്തിരിക്കുന്ന വേക്കൻസീസ് ആണ്. നീജ കോർപ്പറേറ്റ് സർവീസ് ഇപ്പോൾ ബിസിനസ് കൺസൾട്ടൻസിനെ ഹയർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ യോഗ്യതയായിട്ട് അവർ പറയുന്നത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. അപ്പോൾ ഏത് സ്ട്രീമിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി ആണെങ്കിലും കുഴപ്പമില്ല. നിങ്ങളൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സിമിലർ റോളിൽ നിങ്ങൾക്ക് പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് ദുബായിലെ പ്രശസ്തമായൊരു ലോജിസ്റ്റിക് കമ്പനിയായ യൂണിവേഴ്സൽ സ്റ്റാർ ഷിപ്പിംഗ് ലൈനിലാണ്. യൂണിവേഴ്സൽ സ്റ്റാർ ഇപ്പോൾ റിസപ്ഷനിസ്റ്റ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. റിസപ്ഷനിസ്റ്റ് വാക്കൻസി. അപ്പോൾ നിങ്ങൾ യു എ ഇയിൽ ഫ്രണ്ട് ഓഫീസ് റിസപ്ഷനിസ്റ്റ് ജോബൊക്കെ നോക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ഇത്തരത്തിലുള്ള ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.